അവൾ വരും, അവൻ വരും, അവൾ ചിലപ്പോൾ വരും. നോക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ മലയാളത്തിലെ ഏറ്റവും ചെറിയ ബേസിക് ആയിട്ടുള്ള സെന്റൻസസ് ആണ് അല്ലേ? പക്ഷെ ഈ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം എന്ന് നമുക്ക് പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകൾ ശരിയാണോ, ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണോ, മിസ്റ്റേക്ക് ഉണ്ടോ? അപ്പൊ അങ്ങനെ ഡൗട്ട്സ് ഉള്ളവർ ഈ വീഡിയോ മുഴുവൻ കാണുക. ഞാൻ മുഴുവനും ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം എങ്ങനെ ഏത് ഏത് രീതിയിലാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സെന്റൻസിൽ തുടങ്ങാം. അവൾ വരും. അവൾ വരും എന്ന് നമ്മൾ എങ്ങനെ പറയും? സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും, അത് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ചെയ്യും അല്ലെങ്കിൽ നടക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കേസിലെല്ലാം നമ്മൾ വിൽ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. വിൽ, അതായത് ഭാവിയിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കും, സംഭവിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട്. സോ അവൾ വരും എന്നുള്ളത് നമ്മൾ ആദ്യം അവൾ എന്നുള്ളത് വെച്ച് തന്നെ തുടങ്ങും. ഷീ. ഇനി വരും എന്ന് എങ്ങനെ പറയും? വരുക എന്നുള്ളതിനാണ് നമ്മൾ വരുക, ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കം എന്ന് പറയുന്നത്. സോ വരും എന്നുള്ളതിന് നമ്മൾ will come എന്ന് പറയും. Will come. അവൾ വരും എന്ന് എങ്ങനെ പറയും? She will come എന്ന് നമ്മൾ പറയും. ഇനി അവൻ വരും, ഇത് നമ്മൾ എങ്ങനെ ചോദിക്കുക? അവൻ വരും. അവൻ വരും എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹി. ഇനി വരും എന്നുള്ളത് നമ്മൾ എന്താ പറയാ? Will come. So he will come, അത്രേ ഉള്ളൂ. നമ്മൾ ഫ്യൂച്ചറിൽ ഒരു കാര്യം സംഭവിക്കുമെന്ന് പറയാനായിട്ട് വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇനി അവൾ ചിലപ്പോൾ വരും. സോ അവൾ വരും എന്ന് പറയാനായിട്ട് നമുക്ക് she will come എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അവൾ ചിലപ്പോൾ വരും എന്ന് പറയുമ്പോൾ സെന്റൻസിന്റെ അർത്ഥം മാറിയില്ലേ? വരാം, വരാതിരിക്കാം, നമുക്ക് അറിയത്തില്ല, ചാൻസസ് ഉണ്ട് വരാനായിട്ട്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കേസിൽ ഒന്നെങ്കിൽ മേ അല്ലെങ്കിൽ മൈറ്റ് എന്ന വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം അവൾ ചിലപ്പോൾ വരും എന്നുള്ളതിന് ഒന്നെങ്കിൽ she may come എന്ന് പറയാം, അല്ലെങ്കിൽ she might come എന്നും പറയാം. She may come എന്ന് പറഞ്ഞാൽ അവൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു അറുപത് ശതമാനം നമുക്ക് എടുക്കാം, ഒരു അറുപത് ശതമാനം അവൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ she might come എന്ന് പറയുമ്പോൾ സാധ്യത പിന്നെയും കുറയും, ഒരു അറുപത് ശതമാനത്തിൽ കുറവായിരിക്കും, വരാനുള്ള സാധ്യത കുറച്ച് കുറവായിരിക്കും. സോ she may come എന്ന് പറയാൻ വരാൻ വരാനുള്ള സാധ്യത കൂടുതലും, she might come എന്ന് പറഞ്ഞാൽ വരാനുള്ള സാധ്യത കുറവുമായിരിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, ചിലപ്പോൾ ഒരു കാര്യം സംഭവിക്കും എന്ന് പറയാൻ മേ അല്ലെങ്കിൽ മൈറ്റ് യൂസ് ചെയ്യുക. അതിൻ്റെ കൂടെ എന്താ എന്ത് സംഭവിക്കും എന്നുള്ളതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി, വേർബും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. സോ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് എങ്ങനെ നമ്മൾ പറയാം? I don't, വരുന്നില്ല അല്ലെങ്കിൽ ഒരു കാര്യം സംഭവിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടി നമ്മൾ I don't എന്നാണ് പറയാ, അല്ലെങ്കിൽ I am not എന്നും പറയാം. I am not രണ്ടും ഓക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ. സോ I am not അല്ലെങ്കിൽ I don't ഫീൽ അല്ലെങ്കിൽ ഫീലിംഗ് സ്ലീപ്പി. ഒന്നെങ്കിൽ I don't feel sleepy എന്ന് പറയാം, അല്ലെങ്കിൽ I am not feeling sleepy എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്. സോ ഫീൽ സ്ലീപ്പി എന്ന് പറഞ്ഞാൽ ഉറക്കം വരിക, അല്ലെങ്കിൽ ഉറങ്ങിപ്പോവാൻ തോന്നുക, ആ കണ്ണടങ്ങിയൊക്കെ പോകുന്നതിനെയാണ് നമ്മൾ സ്ലീപ്പി എന്ന് പറയുന്നത്. So I don't feel sleepy എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ I am not feeling sleepy എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഉറക്കം വരുന്നില്ല എന്ന് നമ്മൾ സ്ട്രെസ് ചെയ്ത് പറയാണ്. ഇനി എനിക്ക് പേടിയൊന്നുമില്ല, ഇതെങ്ങനെ നമ്മൾ പറയാം? എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറയാനായിട്ട് I am not scared എന്ന് പറയാം. I am not scared അല്ലെങ്കിൽ I am not afraid എന്നും പറയാം. രണ്ടും കറക്റ്റ് ആണ്. ഒന്നെങ്കിൽ I am not scared അല്ലെങ്കിൽ I am not afraid എന്ന് നമുക്ക് പറയാം. പേടിയാകുക എന്നുള്ളതിനാണ് നമ്മൾ സ്കേർഡ് എന്നും അഫ്രൈഡ് എന്നും ഒക്കെ പറയുന്നത്. I am afraid എന്ന് വെച്ചാൽ എനിക്ക് പേടിയാകുന്നു, I am scared എന്ന് വെച്ചാൽ എനിക്ക് പേടിയാകുന്നു എന്നാണ് അർത്ഥം. സോ ആകുന്നില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മളിവിടെ I am not എന്ന് കൊടുത്തിരിക്കുന്നത്. ഇനി എനിക്കതറിയാം, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ കോമന്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടല്ലേ നമ്മൾ ഈ സെന്റൻസ് ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തത്. സോ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആകെ വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനറും നല്ലൊരു കോഴ്സുമാണ്. നമ്മളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നമ്മളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ചുള്ളൊരു കോഴ്സ് ആണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും അങ്ങനത്തെ കോഴ്സുകളിൽ. സോ അങ്ങനത്തെ ഒരു കോഴ്സും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സും കൂടി ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജേ ഉള്ളൂ ഇംഗ്ലീഷ്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വളരെ സിമ്പിളാണ് ഇംഗ്ലീഷ്. സോ അങ്ങനത്തെ കോഴ്സാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.